വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളുള്ള വൃശ്ചികം രാശിക്കാരുടെ ശനിമാറ്റ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഇവിടെ രാശിയുടെ ഫലങ്ങളാണ് പറയുന്നത്. ശനി നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മാറിയിരിക്കുന്നതിനാൽ ഒരുവിധം ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ആശ്വാസം ഉണ്ടാകും. അനാവശ്യ യാത്രകൾ, വൈദ്യ ചെലവുകൾ, ആശുപത്രിവാസം തുടങ്ങി പലരും പല ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തിട്ടുണ്ടാകും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അവിടെ രാഹു ഉള്ളതിനാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകും. സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ നടക്കുന്ന വൃശ്ചികരാശിക്കാർക്ക് ഈ ശനിമാറ്റം വലിയ ദോഷങ്ങൾ ചെയ്യുകയില്ല. എന്ന് മാത്രമല്ല, ഈ ദശകൾ അനുകൂലമായിരിക്കുന്നതിനാൽ എടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിജയകരമായിരിക്കും. തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്കെല്ലാം വളരെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്യോഗത്തിൽ അത് ജൂണിന് ശേഷം അല്ലെങ്കിൽ മെയ് മാസത്തിന് ശേഷം ഉദ്യോഗത്തിൽ ഉയർച്ച, ശമ്പള വർധനവ് എന്നിവ ഉണ്ടാകും. രാഹുകേതു മാറ്റം നടക്കുമ്പോൾ രാഹു സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും കേതു തൊഴിൽ സ്ഥാനമായ പത്താം ഭാവത്തിലും വരുന്നതാണ്. വ്യാഴം അഷ്ടമാധിപതിയായി എട്ടാം വീട്ടിലേക്ക് പോകുന്നത് അത്ര നല്ലതെന്ന് പറയുവാൻ സാധിക്കുകയില്ല. എന്നാൽ ധനസ്ഥാനത്തിന് വ്യാഴബലം വ്യാഴബലം ലഭിക്കുന്നതിനാൽ പണം വരവ് ചെലവുകൾ നല്ല രീതിയിൽ നടക്കും. പ്രതീക്ഷിച്ച പണവരവുണ്ടാകും. എന്നാൽ ശനിമാ ശനിമാറ്റം മനസ്സിൽ കുറച്ച് പുറത്തേക്ക് പറയുവാൻ സാധിക്കാത്ത മനോവിഷമങ്ങൾ നിങ്ങൾക്കുണ്ടാക്കും. ഏഴര ശനി, കണ്ടകശനി ഉള്ള ജീവിത പങ്കാളികളുണ്ടെങ്കിൽ അവർ മൂലം ധാരാളം മനോവിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്, അല്ലെങ്കിൽ മനോവിഷമങ്ങൾ ഉണ്ടാകും. പൊതുവെ വൃശ്ചികം രാശിക്കാർക്ക് കുടുംബത്തിന് വേണ്ടി വളരെയധികം അധ്വാനിക്കുന്നവരായിരിക്കും. എന്നാൽ അവരുടെ അധ്വാനം ജീവിത പങ്കാളിയായാലും മക്കളായാലും കുടുംബത്തിലുള്ളവരായാലും മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളിയോട് അകൽച്ച തോന്നുവാൻ ഇത് ഒരു കാരണമാകും. റിലേഷൻഷിപ്പിലുള്ളവർക്കും മനസ്സുഖം കുറച്ച് കുറവായിരിക്കും. വൃശ്ചികം രാശിക്കാരുടെ മക്കൾ വഴിയും അവരുടെ പെരുമാറ്റം വഴിയും മനോവിഷമങ്ങൾ ഉണ്ടാകും. പൊതുവെ അഞ്ചാം വീട് ശനിക്ക് അത്ര നല്ല സ്ഥാനം എന്ന് പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ധാരാളം മനോവിഷമങ്ങൾ ഉണ്ടാകും. എന്നാൽ വ്യാഴഭഗവാന്റെ വീടായ മീനത്തിലേക്ക് വരുന്നതിനാൽ മക്കൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. അവരുടെ വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയും പണച്ചെലവുകൾ ഉണ്ടാകും. എന്നാൽ ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ ചിലർക്ക്, അതായത് ചില വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ മക്കൾക്ക് ആവശ്യമുള്ള പണച്ചെലവുകൾ ചെയ്യാൻ പറ്റാതെ പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ദശാബുദ്ധി നല്ല രീതിയിൽ നടന്നാലും ശനി എല്ലാ രീതിയിലും നല്ലത് നടത്തും എന്ന് പറയുവാനും സാധിക്കുകയില്ല. അഞ്ചാമിടത്തിൽ ശനി വന്നാൽ അപമാനം നേരിടും. അതുകൂടാതെ പഴയ ശത്രുക്കൾ, പഴയ കടം ഇതെല്ലാം അപമാനത്തിനുള്ള കാരണങ്ങളാകും.
അതും കുടുംബശിഥിലത്തിന് കാരണമാകും. ദശാബുദ്ധിക്കനുസരിച്ചും ദശാനാഥനുടെ ബലത്തിനനുസരിച്ചും ഇതിൻ്റെ ഫലത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. കടമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. മാക്സിമം കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ശനിയുടെ ബലം ഏഴാമിടത്തിൽ വരുന്നതിനാൽ വിവാഹ തടസ്സമുണ്ടാകും. ശരിയായി വന്ന ആലോചനകൾ നടക്കാതെ പോകുവാനുള്ള സാധ്യതകളും ഉണ്ടാകും. ഏഴാമിടം ജീവിത പങ്കാളിയുടെ സ്ഥാനമായതിനാൽ കലഹങ്ങളും മനോവിഷമങ്ങളും നിരന്തരം ഉണ്ടാകും. കല്യാണം ശരിയായവർക്ക് അത് താമസം വയ്ക്കാതെ വേഗം നടത്തുന്നതായിരിക്കും നല്ലത്. അതായത് ഈ മെയ് ജൂൺ മാസത്തിനുള്ളിൽ നടത്തുന്നതായിരിക്കും നല്ലത്. ലാഭസ്ഥാനത്തിലും ശനിയുടെ ഭാവാധിക്യം ഉണ്ടാകുന്നതിനാൽ ആവശ്യമില്ലാത്ത വഴിയിൽ ധനം സമ്പാദിക്കുവാനുള്ള, അവിടെ രാഹു കൂടി നിൽക്കുന്നത് നിൽക്കുന്നതിനാൽ ആഗ്രഹം, ആവശ്യമില്ലാത്ത ആഗ്രഹം ധനനഷ്ടത്തെ ഏർപ്പെടുത്തും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് രാഹുകേതു മാറ്റം നടന്നതിന് ശേഷം ജൂൺ മാസം ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ രാഹുകേതു മാറ്റവും വ്യാഴമാറ്റവും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ധനവരവിൽ തൃപ്തി തൃപ്തികരമായ ലാഭം തരും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കും ജോലി ലഭിക്കും. പൊതുവെ അഞ്ചിലെ ശനി തൃപ്തികരമായ മാറ്റം തരില്ല എന്നതിനാൽ എല്ലാ കാര്യത്തിലും കുറച്ച് ശ്രദ്ധ ആവശ്യമാണ്. വീട്, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയവയിൽ വ്യക്തമായ തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കുടുംബപരമായാലും നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ ഭയങ്കരമായി കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ബുധൻ ദശ നടക്കുന്ന വൃശ്ചികരാശിക്കാരാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇരിക്കുന്ന സ്ഥലം മാറിപ്പോകേണ്ടതായിട്ട് വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലെങ്കിൽ ജോലി മാറി ദൂരദേശത്തേക്കോ വിദേശത്തേക്കോ പോകേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതം മാറുവാൻ സഹായിക്കും. ജൂൺ വരയ്ക്കും ആവശ്യമില്ലാത്ത സൗഹൃദങ്ങൾ ഒഴിവാക്കുക. അത് നിങ്ങളെ തേടി വരുന്ന സൗഹൃദങ്ങളായിരിക്കും. അതിനാൽ അതിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് പ്രത്യേകിച്ചും വൃശ്ചികരാശിക്കാരായ പെൺകുട്ടികളും സ്ത്രീകളും ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കുന്നതിനാൽ തർക്കങ്ങളും വഴക്കുകളും ഒഴിവാക്കുക. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവരായാലും മീഡിയ ഫീൽഡ് പോലെയുള്ള വർക്ക് ചെയ്യുന്നവരായാലും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്, ഇലക്ട്രിക്സ് അല്ലെങ്കിൽ ഇരുമ്പ് സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന, അങ്ങനെ ശനിയുടെ ആധിക്യമുള്ള സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന എല്ലാ മേഖലകളിലും ആവശ്യമില്ലാത്ത തർക്കങ്ങളും വഴക്കുകളും ഒഴിവാക്കുക. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അപമാനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി കേതുദശ നടക്കുന്ന വൃശ്ചികം രാശിക്കാർക്ക് ജൂൺ മാസം വരയ്ക്കും കുറച്ച് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല എന്ന് പറയാം. എന്നാൽ ജോലിയിൽ കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. ഇഷ്ടമില്ലാത്ത ജോലിയിൽ തുടരേണ്ടതായിട്ടും വരും. എന്നാൽ കഴിയുന്നതും ജോലി മാറാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ് നല്ലത്, ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. കാരണം അടുത്ത ഒരു ഒന്നര വർഷത്തേക്ക് വിചാരിച്ച രീതിയിൽ ജോലി ലഭിച്ചെന്ന് വരില്ല എന്ന് മാത്രമല്ല, പണവിഷയത്തിൽ പല രീതിയിലുള്ള വിഷമങ്ങളും നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് കഴിയുന്നതും ജോലി മാറാതിരിക്കുക.
ഇനി ശുക്രദശ നടക്കുന്ന വൃശ്ചിക രാശിക്കാരാണെങ്കിൽ ഒരു എഴുപത് പെർസെൻറ്റേജ് നല്ലതാണെന്ന് പറയാം. ഇവിടെ വലിയ ശനിദോഷങ്ങൾ ഉണ്ടാവുകയില്ല. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ജാതകവിധി അല്ലെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ ദശാനാഥൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് കൊടുക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മാറുന്ന മാസഗ്രഹങ്ങൾ വലിയ ദോഷങ്ങൾ ചെയ്യില്ലെങ്കിലും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ജീവിതഗതിയെ മാറ്റുന്നതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നവയാണ്. കഴിയുന്നതും അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോയി ദിവസം ആരംഭിക്കുന്നതാണ് നല്ലത്. ഞാൻ മുന്നേ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അധികം വൃശ്ചികരാശിക്കാർക്കും തുടർച്ചയായി ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ അന്നദാനം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. വിശക്കുന്ന ഒരാൾക്ക് അന്നം വാങ്ങി കൊടുത്താലും അത് അന്നദാനം തന്നെയാണ്. വീട്ടിലായാലും വഴിയിലായാലും കാണുന്ന പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ വെള്ളമോ അല്ലെങ്കിൽ അന്നം, ഭക്ഷണം, അങ്ങനെ ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങി കൊടുക്കുന്നതും നിങ്ങളുടെ കർമ്മദോഷങ്ങൾ തീർക്കുവാൻ സഹായിക്കും. കഴിയുന്നതും ആർക്കും മനോവിഷമങ്ങൾ ഉണ്ടാകാതെ ജീവിക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ തന്നെ വലിയ രീതിയിലുള്ള ശനിദോഷത്തിൽ നിന്നും കര കയറുവാൻ നമ്മൾക്ക് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.